ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുന്നിൽ വന്നിട്ടുള്ളത്. ഇന്ന് കിച്ചൂട്ടൻ്റെതും സോയൻ്റെ എല്ലാം ഫോട്ടോഷൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുറ്റത്തേക്ക് ഇറക്കിയതേനു. അപ്പോൾ ഇന്ന് മുത്തായത്തിന് എന്താ ആക്കാന്നിങ്ങനെ വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കുന്നതിന് ഞാൻ പെട്ടെന്ന് ആ മുറ്റത്ത് വായൻ്റെ ഇല കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലിന്ന് കുഞ്ഞിപ്പത്തിലാക്കിയാലോ. അപ്പോൾ കുഞ്ഞിപ്പത്തിലാക്കുന്നത് ഞങ്ങളെ സ്റ്റൈൽ കുഞ്ഞിപ്പത്തിൽ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വായൻ്റെ ഇലയിലോ നല്ലോണം തുടച്ചെടുക്കുക. പിന്നെ നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ കറീൻ്റെ Recipe ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാത്ത പോലെ കാണണം. ഇതിലാവശ്യമുള്ള സാധനങ്ങൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന തന്നെയല്ലേ. പിന്നെ ഈ കുഞ്ഞിപ്പത്തിലിന് ഓരോരോ നാട്ടിൽ ഓരോരോ പേരാണ് പറയുക. ഞങ്ങളെ നാട്ടിൽ ഇതിന് കുഞ്ഞിപ്പത്തിലെന്നും പറയും, ആണപ്പത്തിലെന്നും പറയും. നിങ്ങളെല്ലാം നാട്ടിലെന്താ പറയാന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ചിക്കൻ കറിയിൽ ബാക്കി എന്തെല്ലാം ഇടാൻ നോക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വലിയ ജീരകം, ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം എന്താ പറയുക, ഇത് നല്ല വെള്ളത്തോട് കൂടിയിട്ടുള്ള ചിക്കൻ കറിയാണ്. Kunjippathil അങ്ങനത്തെ ചിക്കൻ കറിയാണ് ആക്കാൻ. സാധാരണ നിങ്ങൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ഇത് കൈ കൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ചിക്കൻ കറി വേവാൻ ആവശ്യമായിട്ട് 2 വിസിലാണ് നമുക്ക് ആവശ്യമുള്ളത്. എന്നാൽ ചിക്കൻ കറി ഇവിടുന്ന് റെഡി ആവട്ടെ. നമുക്ക് ബാക്കി കുഞ്ഞിപ്പത്തിൻ്റെ പരിപാടി നോക്കാം. ഇത് കുഞ്ഞിപ്പത്തിലിന് അരക്കാനുള്ള അരി നമ്മൾ തലേന്നേ പൊതിർത്തി വെച്ചതാണ്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചില ആൾക്കാരെല്ലാം ഗ്രൈൻഡറിൽ അരക്കുന്നോലുണ്ട്. ഗ്രൈൻഡറിൽ അരക്കുന്നോൽക്ക് അരക്കാം, പക്ഷേങ്കിൽ നമ്മൾ എളുപ്പ പരിപാടിക്ക് മിക്സിയിൽ അരച്ചെടുക്കുന്നതാണ്. ഇനി ഇത് മുഴുവനായിട്ട് ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം എന്താക്കുക, അരച്ചെടുക്കണം മിക്സിയിൽ. ഇത് അരച്ചെടുത്തിട്ട് നമുക്ക് വരാം.
ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ എല്ലാം കൂടി അരച്ചെടുക്കണം. നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. കാരണം നമുക്ക് ഇതിൽ തന്നെ കുഴച്ചെടുക്കാമല്ലോ, കുറേ പാത്രത്തിൽ ആക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കിനി കുഴച്ചെടുക്കണം. ലൂസിൽ തന്നെ എല്ലാവരും അരച്ചെടുക്കുക. ബാക്കി നമുക്കിതാ പത്തിരിപ്പൊടിയും കൂട്ടിയിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുന്ന ഒരു പാകം നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഇത് കുഞ്ഞിപ്പത്തിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിൽ കുഴച്ചെടുക്കുക. ഇനി അതെന്താക്കുക, കുഞ്ഞിപ്പത്തിൻ്റെ ഷേപ്പിലേക്ക് ഷേപ്പാക്കിയെടുക്കുക. കുറച്ച് എണ്ണ തടവി കൊടുക്കുക കൈമൽ. ഞാൾ വായൻ്റെ ഇലയില ഉരുട്ടൽ. ചിലോലെല്ലാം ചെമ്പിൽ തന്നെ പാടങ്ങാക്കലുണ്ട്. പക്ഷേങ്കിൽ വായൻ്റെ ഇലയിലാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വായൻ്റെ ഇലയിൽ നിന്ന് ഇങ്ങനെ അത് വാടി വരുമ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് കിട്ടും. നമ്മൾ ഓരോരോ കഷ്ണത്തിലേക്കാക്കിയിട്ട് നമുക്ക് മൂടിച്ചെമ്പ് വെച്ച് കൊടുക്കുക. മൂടിച്ചെമ്പിലെ വെള്ളം നല്ലോണം തിളക്കണം. അപ്പോഴേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അരച്ചെടുക്കുക. തേങ്ങയിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വലിയ ജീരകം, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് അരയാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതെന്താ പറയുക നല്ലോണം അരച്ചെടുക്കുക. കറിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ അരച്ചെടുക്കുക. ഇത് അരപ്പ് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി കുഞ്ഞിപ്പത്തിൽ നമുക്ക് ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മളാക്കി വെച്ച വായൻ്റെ ഇലയിലുള്ളെല്ലാം ചെമ്പിലേക്കെല്ലാം വെച്ചിട്ട് അത് മൂടി വെക്കുക. നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല വെള്ളം പോലെ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല വെള്ളത്തോട് കൂടിയിട്ട് കുഞ്ഞിപ്പത്തിൽ ആക്കേണ്ടത്. അതിൽ നിന്നിട്ട് കുറുകി വരണം. രണ്ടും കൂടി മിക്സായിട്ട് കുറുകി വന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് വെന്ത് വന്ന് കുഞ്ഞിപ്പത്തിൽ നമുക്ക് പ്ലേറ്റിലേക്കിടാം. നല്ല മൊഞ്ചില്ലേ കാണാൻ. നമുക്ക് മെയിൻ പരിപാടി സെറ്റാക്കാം. ഒരു നോൺ സ്റ്റിക്ക് കടായി വെച്ചിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ അത് നല്ലോണം വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. അരപ്പിൻ്റെ മിക്സിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ടും കൂടെ ഒഴിച്ച് കൊടുക്കുക. വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ചിക്കൻ കറി ഒഴിച്ച് കൊടുക്കുക. രണ്ടും കൂടി മിക്സാക്കിയതിന് ശേഷം കുഞ്ഞിപ്പത്തലും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി മിക്സായിട്ട് അയ്യ വെള്ളം പോലത്തെ കറിയിൽ നിന്നിങ്ങനെ വെന്ത് കുറുകി വരണം. ഇത് ഫുള്ള് എല്ലാം കൂടെ എന്താക്കാം, യോജിപ്പിച്ച് കൊടുക്കാം.
അതിനുശേഷം കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ മൂടി വെക്കുക. മൂടി വെച്ച് സിമ്മാക്കിയിട്ട് നല്ല കുറുകിയ Kunjippathil ഇവിടെ ടേസ്റ്റി Kunjippathil റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാനും മറന്നുപോവല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ ഇൻഷാല്ലാ എത്തും. This is Sibling Hood signing off. Bye bye.